മമ്മിയൂരിൽ വാഹന അപകടം. ഗുരുവായൂർ മമ്മിയൂരിൽ ശബരിമല തീർത്ഥാടകർ സഞ്ചരിച്ച മിനി ബസും ലോറിയും കൂട്ടിയിടിച്ചു. അപകടത്തിൽ ഏഴു പേർക്ക് ഗുരുതരമായി പരിക്കേറ്റു. ഇവരെ തൃശൂരിലെ വിവിധ ആശുപത്രികളിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. പുലർച്ചെയുണ്ടായ കനത്ത മഞ്ഞും അശ്രദ്ധയുമാണ് അപകടത്തിന് കാരണമായത് എന്നതാണ് പ്രാഥമിക നിഗമനം.
അത്യന്തം ദൗർഭാഗ്യകരമായ ഒരു അപകടമാണ് ഇന്ന് പുലർച്ചെ ഗുരുവായൂർ മമ്മിയൂർ ജംഗ്ഷന് സമീപം ഉണ്ടായത്. തമിഴ്നാട്ടിൽ നിന്നും ശബരിമല ദർശനം കഴിഞ്ഞ് മടങ്ങിയ തീർത്ഥാടകർ സഞ്ചരിച്ച മിനി ബസ്സും എതിരെ വന്ന ലോറിയുമായി അതിശക്തമായി കൂട്ടിയിടിച്ചത്. മിനി ബസിന്റെ മുൻഭാഗം പൂർണ്ണമായി തകർന്നു പോയിട്ടുണ്ട്. ഈ തകർന്ന ഭാഗത്തിനുള്ളിൽ യാത്രക്കാർ കുടുങ്ങിക്കിടക്കുകയായിരുന്നു. നാട്ടുകാരും പോലീസും ഫയർഫോഴ്സും ചേർന്നാണ് ഏകദേശം ഒരു മണിക്കൂറോളം നീണ്ട പരിശ്രമത്തിനൊടുവിൽ ഇവരെ പുറത്തെടുത്തത്. പരിക്കേറ്റ ഏഴുപേരുടെ നില അതീവ ഗുരുതരമായി തുടരുകയാണ്. ഇവരെ thrissur medical college ഇലേക്കും സമീപത്തെ സ്വകാര്യ ആശുപത്രിയിലേക്കും മാറ്റിയിട്ടുണ്ട്. പുലർച്ചെയുണ്ടായ കനത്ത മഞ്ഞും ഉറങ്ങിപ്പോയതുമാകാം അപകടത്തിന് കാരണമെന്നാണ് പ്രാഥമിക നിഗമനം. നിലവിൽ ക്രെയിൻ ഉപയോഗിച്ച് അപകടത്തിൽപ്പെട്ട വാഹനങ്ങൾ റോഡിൽ നിന്ന് മാറ്റാനുള്ള ശ്രമങ്ങൾ തുടരുകയാണ്. പോലീസ് സ്ഥലത്തെത്തി മേൽ നടപടികൾ സ്വീകരിച്ചിട്ടുണ്ട്.